ഇന്നത്തെ പത്രസമ്മേളനത്തിൽ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ള വിഷയം നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായ ഒരു പ്രതിസന്ധിയിലേക്ക് സിഎച്ച്ആർ വിഷയം ഇന്നിപ്പോൾ ഈ ഗവൺമെൻറ് തള്ളിവിട്ടിരിക്കുകയാണ്. സിഎച്ച്ആർ കാർഡമം ഹിൽ റിസർവ് എന്ന് പറയുന്ന മേഖല, അതിൻ്റെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം റവന്യൂവിനും മരം വനം വകുപ്പിൻ്റെ സംരക്ഷണത്തിലുമാണ് എന്നുള്ളതാണ് സർക്കാരിൻ്റെ പ്രഖ്യാപിതമായ നിലപാട്. എന്നാൽ ഇടതുപക്ഷ ഗവൺമെൻറ് 2016-ൽ അധികാരത്തിൽ വന്നതിന് ശേഷം നാളിതുവരെയായി സിഎച്ച്ആറുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള എല്ലാ ഇടപാടുകളും എല്ലാ ഇടപെടലുകളും വളരെ ദുരുപദിഷ്ടിതവും ജനവിരുദ്ധവുമാണ്, കർഷക വിരുദ്ധമാണ്. കർഷകരെ കുടിയൊഴിപ്പിക്കുന്നതിന് വേണ്ടി സിഎച്ച്ആർ പ്രശ്നം ഇപ്പോൾ വഴി നയിക്കുന്ന തരത്തിലേക്ക് ഈ ഗവൺമെൻറ് മാറ്റിയിരിക്കുകയാണ്. കർഷക ജനതയെ സിഎച്ച്ആർ ഉൾക്കൊള്ളുന്ന മേഖലയിൽ നിന്നും അല്ലെങ്കിൽ ആ തരത്തിൽ പറയപ്പെടുന്ന പ്രദേശങ്ങളിൽ നിന്നും കുടിയൊഴിപ്പിക്കാനുള്ള ആസൂത്രിതമായ നീക്കമാണ് ഇടതുപക്ഷ ഗവൺമെൻറ് ചെയ്യുന്നത്. ഒരു കാരണവശാലും അത് അനുവദിക്കുന്ന പ്രശ്നമില്ല. ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെ ഒളിച്ചുകളി അവസാനിപ്പിക്കുകയും കർഷകരെ സംരക്ഷിക്കുന്ന തരത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കേസിലുൾപ്പെടെ വളരെ സുതാര്യമായ കൃത്യമായ നടപടികൾ ഉണ്ടാവണമെന്ന് ഈ ഘട്ടത്തിൽ ആവശ്യപ്പെടുകയാണ്. ഞാനിവിടെ ഇടതുപക്ഷ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം സിഎച്ച്ആറുമായി ബന്ധപ്പെട്ട് ഈ സർക്കാർ ഇടുക്കിക്കെതിരായി അല്ലെങ്കിൽ കുടിയേറ്റ കർഷകർക്കെതിരായി ചെയ്തിട്ടുള്ള നടപടികൾ ഒന്നൊന്നായി വിശദീകരിക്കാം. നമ്പർ 1, 2016-2017 വനം വകുപ്പിൻ്റെ വാർഷിക റിപ്പോർട്ടിൽ എല്ലാ വർഷവും വകുപ്പുകൾ അവരുടെ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിക്കാറുണ്ട്, നിങ്ങൾക്കറിയാം. പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യമായി വന്ന വാർഷിക റിപ്പോർട്ടിലാണ് സിഎച്ച്ആർ എന്ന് പറയുന്നത് സംരക്ഷിത വനമാണ് എന്നുള്ള ഒരു നിലപാട് പ്രഖ്യാപിച്ചത്. 2016-ന് മുമ്പ് ഉള്ള വനം വകുപ്പിൻ്റെ വാർഷിക റിപ്പോർട്ടിൽ ഒരിടത്തും അങ്ങനെ ഒരു പരാമർശമില്ല. ഞങ്ങളത് വേണമെങ്കിൽ തെളിയിക്കാം. പിന്നീട് ഇങ്ങോട്ട് തുടർച്ചയായിട്ട് വനംവകുപ്പ് അവരത് അവകാശപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ ഗവൺമെന്റിന്റെ, ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം. നമ്പർ 2, ബഹുമാനപ്പെട്ട ശ്രീ MM മണി ക്യാബിനറ്റ് മന്ത്രിയായിരുന്ന കാലയളവിൽ 2019 നവംബർ മാസം 19-ാം തീയതി പുറപ്പെടുവിച്ച ഒരു ഉത്തരവിൽ ഏലം പട്ടയ ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള അനുമതി നൽകാൻ പാടില്ല എന്നുള്ള റവന്യൂ ഉത്തരവുണ്ടായി.
2019 നവംബർ മാസം 19-ാം തീയതി ആ ഉത്തരവ് ഇപ്പോഴും നിലനിൽക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും, കഴിഞ്ഞ ദിവസം വാത്തിക്കുടി പഞ്ചായത്തിൽ ഒരു സംഭവം ഉണ്ടായി. സിഎച്ച്ആർ മേഖലയിൽ ഒരു ലൈഫ് വീട് ഒരു പൊതുപ്രവർത്തകന് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് നിഷേധിച്ച ഒരു സംഭവമാണ് ഒരു വിവാദ പ്രശ്നമായി ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഒരു പാവപ്പെട്ടവന് വീട് വെക്കാൻ പോലുമുള്ള അനുമതി ഈ ഗവൺമെന്റ് 2019 നിഷേധിച്ചു. ആ ഉത്തരവ് ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം വാത്തിക്കുടി സംഭവത്തിലൂടെ മനസ്സിലാക്കേണ്ടതായിട്ട്. മൂന്നാമത്തെ വ്യത്യസ്തമായ അനുഭവം, അതായത് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കേസിൽ, അതുപോലെ ഗ്രീൻ ട്രിബ്യൂണലിൽ സർക്കാർ കൊടുത്തിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വളരെ വ്യത്യസ്തമായ നിലപാടാണ് സിഎച്ച്ആർ ഭൂമിയുമായി ബന്ധപ്പെട്ട് ഈ സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. 1897 രാജാവിൻ്റെ കാലത്തെ അന്നത്തെ വിജ്ഞാപനം, തിരുവിതാംകൂർ ഗവൺമെന്റിന്റെ 1897 ഓഗസ്റ്റ് 24 ഗസറ്റിൽ സിഎച്ച്ആർ വിസ്തൃതി എന്ന് പറയുന്നത് 15,720 ഏക്കർ മാത്രമാണ്. അതേപോലെ തന്നെ 987 സർക്കാർ ഗസറ്റിലും അതേ വിസ്തൃതി തന്നെയാണ്, 15,720 ഏക്കർ തന്നെയാണ്. അങ്ങനെ ഇരിക്കെ 2017 ഓഗസ്റ്റ് മാസം 26-ാം തീയതി ഗ്രീൻ ട്രിബ്യൂണലിൽ സർക്കാർ സമർപ്പിച്ച സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്റ്റിൽ കൃത്യമായി പറയുന്നു, അത് റവന്യൂ ഡെപ്യൂട്ടി കളക്ടറാണ് ആ ഇത് സമർപ്പിച്ചിരിക്കുന്നത്, 2 ലക്ഷം ഏക്കർ ആണ് സിഎച്ച്ആർ ഭൂമി എന്നുള്ളത്. അപ്പൊ ഇതെങ്ങനെ സംഭവിക്കുന്നു? റവന്യൂ രേഖകളിൽ 1897 1987 15,720 ഏക്കർ, കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന രേഖ പ്രകാരം സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്റ്റിൽ 2 ലക്ഷത്തിലധികം ഏക്കർ.